അള്ളാഹു അവരെയും നമ്മളെയും നന്നാക്കട്ടെ. ഹൃദയത്തിന്റെ ഔഷധമാണ്, രോഗങ്ങളുടെ മരുന്നാണ്, ഹൃദയത്തിന്റെ സമാധാനമാണ് മുഹമ്മദ് മുസ്തഫ. അത് സദറിന്റെ മിസ്ബാഹാണ്, ഖൽബിന്റെ ഖിബലയാണ്, അത് റൂഹിന്റെ റാഹത്താണ്, വിശ്വാസത്തിന്റെ ശ്വാസമാണ്, അത് വിശ്വമാനവിഘാതയുടെ വിമോചന ഗീതമാണ്, പ്രാപഞ്ചിക പ്രതിഭാസങ്ങളുടെ പ്രാരംഭമാ, പോര അവലംബമാണ്, ആരംഭമാണ്, പ്രകാശത്തിന്റെ മേൽ പ്രകാശമാണ്. നൂറുൻ അലാ നൂർ യാ റസൂലല്ലാഹ്, നൂറുൻ അലാ നൂർ യാ ഹബീബല്ലാഹ്. ഹൃത്തടങ്ങളുടെ രോഗങ്ങളാകുന്ന കീടങ്ങളെ നിർവീര്യമാക്കാൻ ഒരു ഒറ്റ മൂലിക വേണോ? അത് ഹുബ്ബുൻ നബി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാഹു ബിഹി യുബല്ലിഗുൽ അമൽ വലഹു ബിനൈലി ശഫഅത്തിൻ ത്വഹ കഫൽ ഇന്നൽ ഇലാഹി മുനഅമൻ തൻഈമാ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. നബി കീർത്തനം ഖൈറായ അമലാണ് സ്വദീ, നിനക്കായി നൽകും നാഥനോ അതിനാൽ കൊതി. നബി നായകർ സൂപാസയും നിനക്കോ മതി, നാളത്തെ ഫൗസ് സലാമത്തും അതിനാൽ മതി. കാക്കത്തറ എന്ന കുടുംബത്തിൽ പറഞ്ഞുകൊണ്ട് വെളിയങ്കോടെന്ന കൊച്ചു ഗ്രാമത്തിന് ഇഷ്കിന്റെ ചാലക ശക്തിയായി സല്ലല്ലാഹു എന്ന ആത്മാവിന്റെ ദീപശിഖ കൊണ്ട് വെളിച്ചം കാട്ടിയ നികുതി നിഷേധ പ്രസ്ഥാനത്തിന്റെ ചുക്കാൻ പിടിച്ച വെളിയങ്കോട്ട് മർക്കാലി പറഞ്ഞ മരുന്നില്ല, മഖ്ദൂമങ്ങൾ പറഞ്ഞ മരുന്നില്ല, അതിനുമുമ്പ് ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞ മരുന്നില്ല, ഖുതുബുൽ അഖ്താബ് തന്ന മരുന്നില്ല, ഇമാമുന ശാഫിഈ തങ്ങൾ തന്ന മരുന്നില്ല, അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മരുന്നില്ല. സ്വഹാബാക്കൾ മുഴുവനും മൗലിദ് ഓതിയവരാ, സ്വഹാബാക്കൾ മുഴുവനും ആടറുത്തവരാ, സ്വഹാബാക്കൾ മുഴുവനും ഭക്ഷണം കഴിച്ചവരാ, സ്വഹാബാക്കൾ മുഴുവനും നബിദിനം ബഹുമാനിച്ചവരാണ്, സ്വഹാബാക്കൾ മുഴുവനും ഇതിൽ ആവേശ പ്രകടനം നടത്തിയവരാണ്. പക്ഷെ അവർ നടത്തിയതുപോലെ നടത്തിയ അത്ര അളവിലായി സമയമെടുത്തുകൊണ്ട് നടത്താൻ നമുക്ക് കഴിയുന്നില്ല. അത് മദഹിൽ മാത്രമല്ല, ഖുർആൻ പഠനത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമുക്ക് മദ്രസ ഉണ്ടാക്കേണ്ടി വന്നത്. അത് ഖുർആൻ ഹിഫ്ളാക്കുന്ന വിഷയത്തിലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഹിഫ്ള് കോളേജ് ഉണ്ടാക്കേണ്ടി വന്നത്. അത് യതീമിനെ സംരക്ഷിക്കുന്ന വിഷയത്തിലും അങ്ങനെയാണ്. അതുകൊണ്ടാണ് യതീംഖാന എന്ന പ്രായോഗിക രൂപം ഉണ്ടാക്കേണ്ടി വന്നത്. അതുപോലെ അത് നബിദിനത്തിലും നബി പ്രകാശനത്തിലും മദ്ഹിലും ഇത്തിബായിലുമൊക്കെ ഇടക്കിടക്കൊന്ന് കൂടിയിട്ട് എന്തോ പേരിട്ടുകൊണ്ട് പ്രകാശനം നടത്തിയാൽ, ആവേശ പ്രകടനം നടത്തിയാൽ അത് ആഖിബത്ത് നന്നായി മരിക്കാൻ കാരണമാണ്. SYSന്റെ നേതാക്കൾ മാടി വിളിച്ചപ്പോ നേരത്തെ ഇവിടെ പറഞ്ഞില്ലേ, SKSSFന്റെ നേതാക്കളാണ് വിളംബര റാലിയുടെ മുമ്പിലുണ്ടായി ആ റാലിയെ നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്. SYSന്റെ നേതാക്കൾ കട്ടപ്പെട്ടുകൊണ്ട് ഇതിൽ നടന്നവരാ. SMFന്റെ പ്രവർത്തകന്മാർ കൽമോത്സകരായി ഇതിൽ അണിനിരന്നവരാ. ഈ ഒഴുക്കില്ലേ, ഇത് റസൂലുള്ള വല്ലാതെ സന്തോഷിക്കുന്ന ഒഴുക്കാണ്. നിങ്ങൾ എവിടെ വെച്ചുകൊണ്ട് എന്ത് ചെയ്താലും എന്റെ റൗദയിൽ അത് പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. ഹയാത്തീ ഖൈറുൽ ലക്കും വമമാതീ ഖൈറുൽ ലക്കും. എന്റെ ജീവിതവും നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ വേർപിരിയലും നിങ്ങൾക്ക് ഖൈറാണ്. തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങൾ എവിടെ വെച്ചുകൊണ്ട് എന്ത് ചെയ്താലും അത് എന്റെ മേൽ പ്രദർശിപ്പിക്കപ്പെടുന്നുണ്ട്. SYSന്റെ നേതാക്കളെ, SKSSFന്റെ കർമ്മധീരരായ പ്രവർത്തകരെ, നേതാക്കളെ, വിഖായയുടെ പ്രവർത്തകന്മാരെ, ത്വലബയുടെ പ്രവർത്തകന്മാരെ, ഇബാദിന്റെ പ്രവർത്തകന്മാരെ, ജംഇയ്യത്തുൽ മുഅല്ലിമീന്റെ ഉസ്താദുമാരെ, കീഴ്ഘടകങ്ങൾ ഒന്നൊന്നായി സമയമില്ലാത്തത് കൊണ്ട് എണ്ണി പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് മുട്ടിച്ചിറയിൽ നിന്ന് തുടങ്ങിയിട്ട് ആലിഞ്ചവിടെ അവസാനിപ്പിച്ചിട്ടുള്ള ഒരു വണ്ടിയും ബ്ലോക്കാവാതെ, ഒരു രോഗിയെയും ശല്യപ്പെടുത്താതെ നമ്മൾ തക്ബീർ ചൊല്ലി പാടി പറഞ്ഞുകൊണ്ട് നടത്തിയ ഈ നടത്തമില്ലേ, ഈ ആവേശ പ്രകടനമില്ലേ, അത് റസൂലുള്ളാഹി കണ്ടിട്ടുണ്ട്. ഏറ്റവും വലിയ ലൈവ് നടക്കുന്നത് മദീനയിലാണ്. അതുകൊണ്ട് സുറുദരീഖൽ മുസ്തഫ വാസിദി ഖാമ തംബിഹി സുർത മിൻ സാവിയന ഖൽബി കസിൽസാല സാൽ താഹ ഖൽബി മുദ് അതൈതു വാദിയൻ ഖാഫമാ താബ അൻവിദാദി തോബ താലികിൽ താലി താൽ മുത്തൊളി തിളങ്ങിടും റൗള അതിൽ നീ പാർക്കേ മങ്ങി മുങ്ങാതെ മനസ്സാൽ മാഹിയോരെ പാക്ക് നഖ താഴ്വര എത്തി നിൽക്കെ ഞാൻ ഭ്രമത്തിലായി നബി തിരുത്താഹാവിൻ ചാരേ ഞാലയത്തിലായി. ലാ ഇലാഹ.